ചേർത്തലയിൽ നടന്ന വേറിട്ട ഒരു പേരിടൽ ചടങ്ങ് ശ്രദ്ധേയമായി. ഗോവൻ പാരമ്പര്യം അടങ്ങുന്ന പേരിടൽ ചടങ്ങ്, ഇതോടൊപ്പം ഫോട്ടോ പ്രദർശനവും ഒരുക്കിയിരുന്നു. ചേർത്തല ഭുവനേന്ദ്ര ഓഡിറ്റോറിയത്തിലാണ് വേറിട്ട പേരിടൽ ചടങ്ങ് നടന്നത്. ചേർത്തല ടൗൺ LP school അധ്യാപകരായ മുനിസിപ്പൽ 35-ാം വാർഡിൽ പ്രഥമേഷ് മന്ദിറിൽ AKP എന്ന് വിളിക്കുന്ന അരവിന്ദ് കുമാർ പൈയുടെയും ജ്യോതിയുടെയും ഇളയ കുട്ടിയുടെ പേരിടൽ ചടങ്ങാണ് വേറിട്ടതായത്. 1 രൂപ നോട്ടുകളും സ്റ്റാമ്പുകളും നാണയങ്ങളും മറ്റും ശേഖരിച്ച് ശ്രദ്ധേയനായ അരവിന്ദ് കുമാർ പൈ തന്റെ കുട്ടിയുടെ പേരിടൽ ചടങ്ങും വേറിട്ടതാക്കി. കുട്ടി ജനിച്ച ഘട്ടം മുതലുള്ള വിവിധ ഫോട്ടോകളാണ് ചടങ്ങിൽ പ്രദർശിപ്പിച്ചതെന്ന് അരവിന്ദ് കുമാർ പൈ പറഞ്ഞു.
Let's celebrate pregnancy in a different way, ആ ഒരു ചിന്തയായിരുന്നു. പിന്നെ നല്ലൊരു സ്വകാര്യ ഹോസ്പിറ്റലിലാണ് ഇവളുടെ പ്രഗ്നൻസി എല്ലാം സെറ്റ് ചെയ്തത്. അതിനേക്കാൾ ഉപരി ഇവൾ ഒരുപാട് പെയിൻ അനുഭവിച്ചു. ഇവള് പ്രഗ്നന്റ് ആയ 30th of January 2025-ലാണ്. മെയ് മാസം ഒരു ഓപ്പറേഷൻ, യാദൃശ്ചികമായിട്ടൊരു ഓപ്പറേഷൻ അഭിമുഖീകരിക്കേണ്ടി വന്നു കുട്ടി വയറ്റിലുള്ള സമയത്ത് തന്നെ. അപ്പോൾ ഡോക്ടേഴ്സ് എല്ലാം വളരെ നല്ല പ്രൊഫഷണൽസ് ആയിരുന്നു. ഡോക്ടേഴ്സ് തന്നെ പറഞ്ഞതൊരു എന്താ സംഭവ ബഹുലമായ ഒരു പ്രഗ്നൻസി ആണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഓർത്തു എന്തായാലും എൻ്റെ കയ്യിൽ കളക്ഷനൊക്കെ ഉണ്ട്, അപ്പോൾ എന്തുകൊണ്ട് അവൾക്ക് ആ ഒരു സ്പെഷ്യൽ ഡേറ്റ്, ഒരു സെലിബ്രേഷൻ, ലൈഫിൽ ഒരു പ്രഗ്നൻസി സെലിബ്രേറ്റ് ചെയ്യുന്ന രീതിയിൽ, അല്ലെ ലൈഫിലെ ഒരു ഏറ്റവും നല്ലൊരു കാര്യം സെലിബ്രേറ്റ് ചെയ്യുന്ന രീതിയിൽ എന്തുകൊണ്ട് ചെയ്തുകൂടാ എന്നൊരു ചിന്ത മനസ്സിൽ വന്നു. അപ്പൊ അങ്ങനെയാണ് I dedicate this to my wife Jyothilakshmi.
എന്തൊക്കെയാണ് ഇവിടെ ഈ എക്സിബിഷനിലുള്ളത്?
ഇവിടെ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത് 30 ജാനുവരി അവൾ പ്രഗ്നന്റ് ആയ ഡേറ്റ് തൊട്ട് ഇന്ന് 25 ഡിസംബർ 2025 കുട്ടിയുടെ നെയിമിംഗ് സെറമണി വരെയുള്ള എല്ലാ ഡേറ്റുമാണ്. അവളുടെ അൾട്രാസൗണ്ട് സ്കാൻ ചെയ്ത ഡേറ്റ്, അവളുടെ ടെസ്റ്റുകൾ ചെയ്ത ഡേറ്റ്, കുട്ടിയെ അഡ്മിറ്റ് ചെയ്ത ഡേറ്റ്, കുട്ടിയെ പലവട്ടം ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്തു, അതേപോലെ അങ്ങനെയുള്ള ഡേറ്റ്സ്, ജ്യോതിനെ അഡ്മിറ്റ് ചെയ്ത ഡേറ്റ്, ജ്യോതിയുടെ ഓപ്പറേഷന്റെ ഡേറ്റ്, കുട്ടി ജനിച്ച ഡേറ്റ്, അങ്ങനെ ഒരുപാട് കോമ്പിനേഷൻസ്, ഏകദേശം 100ഓളം നോട്ടുകളാണ് അവിടെ വന്നത്.
ഗോവൻ പാരമ്പര്യം ഓർമ്മപ്പെടുത്തുന്ന ചടങ്ങ്. തൊട്ടിലിൽ ആദ്യം ചെറിയ കല്ല് വെച്ച് ആട്ടും. തുടർന്ന് അത് മാറ്റിയ ശേഷം കുഞ്ഞിനെ കിടത്തി ആട്ടും. പിന്നീട് കുഞ്ഞിനെ ചേർത്ത് പിടിച്ച പേര് വിളിക്കും. കുഞ്ഞിന് സമൃദ്ധി എന്ന് പേരിട്ടു. സമൃദ്ധിയെ കിടത്തിയ തൊട്ടിലിനരികെ മൂത്ത കുട്ടി സിദ്ധിയും സജീവമായിരുന്നു. അടുത്ത സുഹൃത്തുക്കളും ബന്ധുക്കളും മാത്രം പങ്കെടുത്ത ലളിതമായ ചടങ്ങ്, പക്ഷേ വേറിട്ടതായി. WIN media, Cherthala.